ഞാനുള്ളതേ thuvvur ഗ്രാമപഞ്ചായത്തില് thuvvur panchayat ഓഫീസിന്റെ അവിടെ, അതായത് തൊട്ട്, അതായത് നമ്മളെ പഞ്ചായത്ത് ഓഫീസിന്റെ അവിടെ നിന്ന് ടിപ്പു സുൽത്താൻ റോഡ്, ചുരുക്കി പറഞ്ഞാൽ ചന്ത റോഡ്. ആ ചന്ത റോഡുമേണ് ഇപ്പൊ ഉള്ളത്. അതായത് തുവ്വൂരിന്ന് നമ്മളെ തുവ്വൂരങ്ങാടി നിന്ന് റോഡാണത്. ഇത് നേരെ അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പൊ നമ്മളെ ചന്തയാണ് നടക്കുന്നത്. ഇത് പരിചയപ്പെടുത്താനല്ല വന്നത്. എന്താ സംഭവം എന്ന് അറിയാ നിങ്ങള്? ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന ബോർഡ് ഇതാ തയ്യൽ മെഷീൻ, അതായത് ചുണ്ടങ്ങൽ ഏജൻസി തയ്യൽ മെഷീൻ. ഇവിടെ ഒരു വീട്ടിലാണ് ഈ ഒരു പരിപാടി. ഒരുപാട് കൊല്ലമായി ഈ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ട്. അപ്പൊ അത് ഒരുപാട് ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. എന്താ എന്നുള്ളത് നമുക്ക് എന്തായാലും ഇവിടെ ചെന്നിട്ട് അതിന്റെ ആള് ആരാണ് എങ്ങനെയാന്നുള്ളതൊക്കെ പരിചയപ്പെട്ടുകൊണ്ട് എങ്ങനെയൊക്കെയാണ് ഓഫർ കൊടുക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് അതിന്റെ ആളോട് എങ്ങനെ തന്നെ. ഇതാണ് ആള്.
അപ്പോ ചോദിക്കാം.
എന്താ പേര്?
എൻ്റെ പേര് ഇജാസ്.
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 എത്ര വർഷം ഈ സ്ഥാപനം?
നമ്മള് എട്ടാമത്തെ വർഷത്തിലേക്കാണ്, ഈ ജൂണോട് കൂടിയിട്ട് എട്ടാമത്തെ വർഷത്തിലേക്ക്.
അപ്പോ എട്ടാമത്തെ വർഷത്തിൽ കടക്കുന്ന ചുണ്ടങ്ങൽ തയ്യൽ മെഷീൻ എന്നുള്ള ഒരു സെയിൽസ് ആൻഡ് സർവീസ്. സെയിൽസ് മാത്രമല്ല, ഇപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടെങ്കിൽ എത്ര കണ്ട് മെഷീൻ നോക്കണം നിങ്ങൾ. അപ്പൊ ഇതിൽ എത്ര കമ്പനി മെഷീനുകളെ എന്തൊക്കെ എന്നുള്ളത് അല്ലേ, നമുക്ക് ഇതിന്റെ വിവരങ്ങൾ പറയട്ടെ. പിന്നെ ഓഫർ കൊടുക്കുന്നത് എങ്ങനെയാണെന്നും പറയും. അപ്പൊ എന്തായാലും ക്യാമറ ഇനി അവരിലേക്കാണ്. ഇജാസിലെ. അപ്പൊ എത്ര ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഞാനിപ്പോ ഇത് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ സംഭവം ഉണ്ട്, ഒരു പെരയിലാണ് പറഞ്ഞത്. ഞാൻ ആ റൂമാണ് ഇതിന്റെ കടയെന്ന് അറിയുന്നത് വിളിച്ചപ്പോ. എത്ര വർഷം ഇവിടെ തുടങ്ങിയിട്ട്?
നമ്മള് ഈ ജൂണോട് കൂടിയിട്ട് എട്ടാമത്തെ വർഷത്തിലേക്കാണ് നമ്മൾ ഈ കട
എട്ടാമത്തെ വർഷത്തിൽ ഇവിടെ വെച്ചിട്ട് തന്നെ.
ഇവിടെ വെച്ചിട്ടുള്ളത്.
അപ്പൊ എന്താണ് ഇപ്പൊ നീ ഇത്ര പ്രത്യേകമായിട്ട് ഇപ്പൊ എന്താണ് ഈ ഒരു ഓഫർ എട്ടാമത് എട്ടാമത്തെ വർഷത്തേക്ക് കടന്നതില് ഓഫർ ഉണ്ടായിരുന്നില്ല? ആ ഓഫർ എന്തൊക്കെയാണ്?
അത് നമ്മളിപ്പോ ഈ മൊത്തത്തില് കേരള സംസ്ഥാനത്ത് പെരുമഴക്കാലാണല്ലോ. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ ചുണ്ടങ്ങൽ ഏജൻസി തയ്യൽ മെഷീന്റെ വക ഒരു ഓഫറിന്റെ ഒരു പെരുമഴക്കാലം thuvvur തുവ്വൂരിലെ ഏറ്റവും വലിയ തയ്യൽ മെഷീൻ കടയാണത്.
thuvvur thuvvur എന്നല്ല, ഞാൻ ഇപ്പൊ കണ്ടെടുത്തോളം എന്താ വെച്ചാൽ നമ്മളീ ഒരു karuvarakundu Kalikavu thuvvur കണ്ടെടുത്തോളം ഇത്ര ഒരു മെഷീന്റെ ശേഖരം വെച്ചുള്ള ചിലപ്പോ ഒരു പക്ഷേ നിങ്ങളിതായിരിക്കും.
അതെ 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 അതായത് നമ്മള് ഇപ്പോ കൂടുതലായിട്ട് ചെയ്യുന്നത് സാധാരണ സിംഗിൾ മെഷീനുകൾ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഹൈ സ്പീഡ് മെഷീനുകൾ, പവർ മെഷീനുകൾ, പിന്നെ ഓവർലോക്ക് മെഷീനുകൾ, ഫാഷൻ മേക്കറുകൾ, ഇങ്ങനെ തുടങ്ങി സ്പെഷ്യൽ മെഷീനുകൾ തുടങ്ങി വിവിധ ഇനം വെറൈറ്റി മെഷീനുകളുടെ സെയിൽസും അതുപോലെ തന്നെ അതിന്റെ ഉത്തരവാദിത്വത്തോടു കൂടിയുള്ള സർവീസ് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
എന്തായാലും ഇത് എങ്ങനെയാണ് പറഞ്ഞത്? ആ ആ ആ ആ ആ ആ ആ
പൂർണ്ണ ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യുന്നുണ്ട്.
ആ വിൽപ്പനയും സർവീസും ഒക്കെ ചെയ്യുന്നുണ്ട്.
സർവീസും ഒക്കെ കൂടി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സ്പെയർ പാർട്സ് വേണ്ടവർക്ക് സ്പെയർ പാർട്സ് കൊടുക്കുന്നുണ്ട്, ആ കൊടുക്കുന്നുണ്ട്, ആ ആ പുറത്തേക്കും കൊടുക്കുന്നുണ്ട്.
നമ്മൾ കൊടുക്കുന്നുണ്ട് സർവീസിന് മാത്രം, നമുക്ക് പുറത്തും കൊടുക്കാം.
അതുപോലെ തന്നെ ആക്സസറീസ്, അതുമായി ബന്ധപ്പെട്ട ഇപ്പോ യുവതി യുവാക്കന്മാർക്കൊക്കെ സ്റ്റിച്ചിങ് ചെയ്യുന്ന ടൈലറിങ്ങിനൊക്കെ സ്റ്റിച്ചിങ് ചെയ്യുന്നവർക്ക് ആവശ്യമായ വിവിധ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതായത് ഇപ്പൊ നമ്മൾ ചില ഈ ഒരു കാലഘട്ടത്തിൽ പുതിയ പുതിയ പിന്നെ മെഷീനുകളെ വന്നിരിക്കണം.
അതെ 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 അതിന്റെ ഒരുവിധം നമുക്ക് അവൈലബിലിറ്റി ആയ എല്ലാ പാർട്സും നമ്മൾ കൊടുക്കുന്നുണ്ട്.
അപ്പൊ അതിന്റെ പാർട്സുകളൊക്കെ ഇവിടെ ഉണ്ടോ?
അപ്പൊ ഈ ഓഫർ ഇപ്പൊ എങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത്?
ഓഫർ നമ്മളിപ്പോ ജൂൺ ഒന്ന് മുതൽ, അതായത് ഇന്ന് മുതൽ, ഇന്ന് തിങ്കളാഴ്ച മുതൽ ജൂൺ പതിനഞ്ച് വരെ,
ഇന്ന് മുതൽ, ആ ജൂൺ ഒന്ന് മുതൽ ഞാൻ ഇന്നാണ് പോയി വീഡിയോ എടുക്കുന്നത്. അപ്പൊ എന്തായാലും നാളുള്ളൂ ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എന്തായാലും പറയും.
അതെ, ഇന്ന് മുതൽ ജൂൺ പതിനഞ്ച് വരെ ഈ ഒരു പതിനഞ്ച് ദിവസ കാലയളവിൽ നമ്മളെ ചുണ്ടങ്ങൽ ഏജൻസി തയ്യൽ മെഷീനിൽ നിന്നും ആര് പുതിയത് കൊണ്ടുപോയാലും പത്ത് ശതമാനം ഡിസ്കൗണ്ടോട് കൂടിയിട്ടാണ് നമ്മൾ മെഷീൻ, ഹൈസ്പീഡ് മെഷീനും സാധാ സിംഗിൾ മെഷീനും നമ്മൾ കൊടുക്കുന്നത്.
പോരാ. കാരണം എന്താ വെച്ചാല് ഇത്രയും എട്ട് വർഷം നിന്നിട്ട് നിങ്ങളൊരു പത്ത് ശതമാനം മിഷീൻ കൊടുക്കാറ് പോരാ, അത് പോരാ. വേറെ എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ അതുപോലെ തന്നെ നമ്മൾ അതിന്റെ പുറമെ നമ്മൾ അഞ്ഞൂറ് രൂപയുടെ ആക്സസറീസ് കിറ്റ് സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ
അതായത്
അതായത് ഈ ഒരു പത്ത് ശതമാനത്തിന്റെ പുറത്ത്, അത് പത്ത് ശതമാനം ഓഫറും ഉണ്ടാവും, അതിന് പുറത്ത് എന്താണ് എന്താണ്
പുറമെ അതെ അഞ്ഞൂറ് രൂപയുടെ സൗജന്യ കിറ്റ് കൊടുക്കുന്നത്, ആക്സസറീസ് കിറ്റ്.
ആ ആ ആ ആ ആ ആ ആ
അതായത് അതിൽ ത്രെഡ് ഉണ്ടാവും, നീഡില്, ഓയില്, അവർക്ക് ആവശ്യമായ കത്രിക, കട്ടർ, ചോക്ക്, ടാപ്പ് തുടങ്ങി ഒരു സ്റ്റിച്ചിങ്ങിന് ആവശ്യമായ അത്യാവശ്യമായ എല്ലാ സാധനങ്ങളും ഒരു ബാഗിൽ നിറച്ച് നമുക്ക് അഞ്ഞൂറ് രൂപയുടെ പർച്ചേസ് കിറ്റ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഒരു ബാഗിൽ നിറച്ച് കൊണ്ടാകാം അഞ്ഞൂറ്. ആ കൊടുക്കാം.
അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അവർക്ക് ആ നമ്മളെ ഈ ഒരു വർഷം വാറണ്ടി ഉള്ള മോട്ടറുകൾ, ഇലക്ട്രിക് മോട്ടറുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ഇനിയുണ്ടോ? ആ
അതിലും തന്നെ ഇരുപത്തഞ്ച് ശതമാനം നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
അപ്പൊ മുതലായി. അപ്പൊ ഒന്നിന് മുതലായി. ഒന്ന് മെഷീന് പത്ത് ശതമാനം ഡിസ്കൗണ്ട്, അതിന് പുറത്ത് അഞ്ഞൂറ് റുപ്യേന്റെ സ്പെയർ പാർട്സുകൾ നമുക്ക് ലഭിക്കുന്നു. അതിന് പുറത്ത് ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന മെഷീന്റെ മോട്ടറുകളൊക്കെ നിങ്ങൾ പല ഐറ്റം മോട്ടറുകൾ, അതിമേ അത് ഏത് മോട്ടറാണെങ്കിലും ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട്.
അത് ഏത് മോട്ടറായാലും ഡിസ്കൗണ്ട്. അതുപോലെ തന്നെ നമ്മൾ നമ്മളിൽ നിന്ന് വാങ്ങുന്ന സെക്കൻഡോ പുതിയതോ ആയ ഏത് മെഷീൻ വാങ്ങണമെങ്കിലും ഹോം ഡെലിവറി ഫ്രീ ആണ്.
അപ്പൊ കംപ്ലൈന്റ് വന്നാൽ, അപ്പൊ ഞാൻ ഈ വീഡിയോ കണ്ട പോലെ കാസർഗോഡ് ആളാണെങ്കിലോ,
സൈറ്റിക്കാണ് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നത്. അതെ അതെ, അത് നമ്മള് എത്തിക്കണമെങ്കിൽ നമ്മൾ എത്തിക്കും.
ആ
നമ്മളത് ഏകദേശം ഈ ഒരു ലൊക്കാലിറ്റി, നമ്മളെ പാണ്ടിക്കാട്, thuvvur, karuvarakundu, കാളികാവ്, ഈ ഒരു ലൊക്കാലിറ്റിയിൽ നമ്മള് ആ ഏറിയ മഞ്ചേരി വരെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് നമ്മൾ ഡെലിവറി നമ്മൾ ഫ്രീ കൊടുക്കും.
ആ അതെ, ഈ ഒരു ഏരിയയിലാണ് പറയണത്. ആ പോയി കൊടുക്കാം. ആ
ആ അതുപോലെ തന്നെ ഇതൊക്കെ വാറന്റിയോട് കൂടിയുള്ള മെഷീൻ, ബ്രാൻഡഡ് പതിനഞ്ചോളം വരുന്ന ബ്രാൻഡഡ് മെഷീനുകളാണ് നമ്മൾ കൊടുക്കുന്നത്, കമ്പനിന്റെ ഐറ്റം.
പതിനഞ്ച് കമ്പനീൻ്റെ ഐറ്റം. ആ ആ ആ
അത് ഏത് മെഷീനായാലും, അതായത് ഈ ഫാഷൻ മേക്കർ ആയിക്കോട്ടെ, സിംഗിൾ മെഷീൻ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഹൈ സ്പീഡ് മെഷീൻ ആയിക്കോട്ടെ, പവർ മെഷീൻ, ഇതൊക്കെ നമ്മൾ വാറന്റിയോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. എല്ലാ മെഷീനുകൾക്കും നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതുപോലെ സർവീസ് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
അതിപ്പോ എങ്ങനെ എത്ര വർഷമാണ്
അത് ഒരു വർഷം ഉള്ളതുണ്ട്, രണ്ട് വർഷം ഉള്ളതുണ്ട്, അങ്ങനെ ഓരോ കമ്പനിക്ക് അനുസരിച്ചുള്ളതാണ്.
ഉണ്ടല്ലേ? ആ അപ്പൊ ഈ വീഡിയോ കാണുന്ന ആളുകളോട് നിങ്ങൾക്ക് എന്താ പറയാ?
അപ്പോ ഇനി കാത്തു നിൽക്കാതെ, ഈ പതിനഞ്ചാം തീയതി എൻഡ് വരെ കാത്തു നിൽക്കാതെ ഇന്ന് ഒന്നാം തീയതി മുതലാണ് ഈ ഒരാഴ്ചയിൽ തന്നെ പരമാവധി ആളുകൾ വരണം എന്നുള്ള തന്നെയാണ് ഞങ്ങളുടെ ഒരു കരുതല്. ഈ ഒരു പെരുമഴക്കാലം thuvvur chundangal agency തയ്യൽ മെഷീന്റെ കൂടെ ആയിരിക്കണം. ഓഫറുകളുടെ ഈ ഒരു പെരുമഴക്കാലത്ത് നിങ്ങളെല്ലാവരും നമ്മുടെ സ്ഥാപനത്തിലേക്ക് വരണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഓക്കെ, ഉണ്ടെങ്കിൽ ഏജൻസീസിന്റെ വിവരങ്ങളൊക്കെ ഇജാസ് അതല്ല ഇതിപ്പോ ഒക്കെ റെഡി പൈസകളുള്ള സംഭവം.
അതെ അതെ.
ഇതിനിപ്പോ നിങ്ങൾ അടവ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അതിന് നമ്മള് തവണ വ്യവസ്ഥയിലായിട്ട് രണ്ട് രീതിയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നത്. അപ്പൊ ഒരു കാര്യം ചെയ്തോടെ, അതാ നമ്പറിൽ ബന്ധപ്പെട്ടോടെ അല്ലേ? അടവിന് കൊടുക്കണ്ടല്ലേ?
ആ, അത് കൊടുക്കുന്നുണ്ട്.
അത് വെ- ത- തവണ വ്യവസ്ഥയില്.
നമ്പറിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് റെഡി പൈസ കൊടുത്തെങ്ങാണ്ട് വാങ്ങാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് തവണ വ്യവസ്ഥയിൽ സാധനം ലഭിക്കും. അതിനാണ് ഞാൻ താഴെ കൊടുത്ത രണ്ട് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ പേക്കാനൊന്നുമില്ല. നമ്മുടെ ഒരു ഏ, thuvvur ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ ഏ, നേരെ ഏ, thuvvur റോഡിന് കയറിയ കയറിയാൽ, അതായത് നമ്മൾ ഈ ചന്ദ്ര റോഡിന് ഇറങ്ങിയിട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു വീട്ടിലാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്, ഈ ഒരു മെഷീൻ ഉള്ളത്. അപ്പൊ മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറി കൊടുക്കുക. രണ്ട് നമ്പറുമായി എന്ത് കാര്യം ചോദിക്കാനോ പറയാനുണ്ടെങ്കിൽ ആ രണ്ട് നമ്പറുമായി ബന്ധപ്പെടുക. അടുത്ത വീഡിയോയിൽ വീണ്ടും. നന്ദി, നമസ്കാരം.